വചനമൊഴി വചനഭാഗം എഫേസൂസ് ഒന്ന് മൂന്ന് പതിനാല്, മത്തായിയുടെ സുവിശേഷം മൂന്ന് നാല് പതിനൊന്ന്. ഇന്ന് സുവിശേഷത്തിൽ വായിക്കുന്നത് ജലം കൊണ്ട് സ്നാനം നൽകുന്ന സ്നാപക യോഹന്നാനെക്കുറിച്ചും പരിശുദ്ധ റൂഹായാലും അഗ്നിയാലും സ്നാനം നൽകുന്ന സ്നാപകന് പിന്നാലെ വരുന്ന അവനേക്കാൾ ശക്തനായവനെ കുറിച്ചുമാണ്. സ്നാപകൻ മാമോദീസ നൽകിയത് മാനസാന്തരത്തിനായി ജലം കൊണ്ടുള്ളതാണ്. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ എന്ന ആഹ്വാനവുമായാണ് സ്നാപക യോഹന്നാൻ വന്നത്. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അനുതാപത്തിനുള്ള ആഹ്വാനമുണ്ട്. അതിന് ചെവി കൊടുക്കാത്തവന് ന്യായവിധി അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് തിരുവചനം പറയുന്നത്. എല്ലാ മനുഷ്യർക്കും അനുതാപത്തിനും മാനസാന്തരത്തിനും അവസരമുണ്ട്. അതിന് ചെവി കൊടുക്കാതെ വരുമ്പോൾ ന്യായവിധിക്ക് വിധേയപ്പെടേണ്ടി വരും. അത് അഗ്നിയാലുള്ള ശുദ്ധീകരണമാകും. അതിനു മുൻപേ മാനസാന്തരത്തിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കുവാനുള്ള ആഹ്വാനത്തിന് ചെവി കൊടുക്കാം. അനുദിന ജീവിതത്തെ വചനാനുസൃതമാക്കാൻ പരിശ്രമിക്കാം. എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നതും സ്വർഗത്തിലെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളാലും മിശിഹായിൽ നമ്മെ അനുഗ്രഹിച്ച നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പിതാവും ദൈവവുമായവൻ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. മിശിഹായിലുള്ള വിശ്വാസത്തിലൂടെ ദൈവമഹത്വം പ്രഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. കാരണം വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ മുദ്രിതരായവരാണ് നാം. നമ്മുടെ രക്ഷയുടെ അച്ചാരമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധ റൂഹായുടെ കൃപാവരങ്ങളോട് സഹകരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.